Praise Lord. ഗലാത്യർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 7 മുതലുള്ള വാക്യങ്ങൾ. മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്യും. ആത്മാവിനാൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്ന് നിത്യജീവനെ കൊയ്യും. നന്മ ചെയ്കയിൽ നാം മടുത്തു പോകരുത്. തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് നാം കൊയ്യും. ആകയാൽ അവസരം കിട്ടും പോലെ നാം എല്ലാവർക്കും വിശേഷാൽ സഹവിശ്വാസികൾക്കും നന്മ ചെയ്യുക. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. നാം വിതച്ച വിതയുടെ ഫലമാണ് കൊയ്ത്തിന്റെ അനുഭവം. അതെ, വിതയ്ക്കും കൊയ്ത്തിനും രണ്ട് വ്യത്യസ്തമായ കാലങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. വിതയ്ക്കുവാൻ ഒരു കാലം, കൊയ്യുവാൻ ഒരു കാലം. ഒരിക്കലും വിതയുടെ കാലത്ത് നമുക്ക് കൊയ്ത്ത് സാധ്യമല്ല. അതെ, കൊയ്ത്ത് നടക്കുന്നത് മറ്റൊരു കാലത്തിലാണെന്ന് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. വിത ഉള്ളതുകൊണ്ടാണ് നമുക്കൊരു കൊയ്ത്ത് ഉള്ളത് എന്ന് ആത്മീയ സത്യം ഒരിക്കലും നാം മറന്നു പോകരുത്. പ്രിയമുള്ളവരെ, വിതയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൊയ്യുവാനായിട്ട് കഴിയുകയുള്ളൂ. നന്മ വിതച്ചാൽ നമുക്ക് നന്മ കൊയ്യാം. തിന്മ വിതച്ചാൽ നമുക്ക് തിന്മ മാത്രമേ കൊയ്യുവാനായിട്ട് കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ വിതയ്ക്കും കൊയ്ത്തിനുമിടയിൽ ഒരു ചെറിയ ഇടവേളയുണ്ട്. ഒരിക്കലും നമുക്ക് ഒരൊറ്റ ദിവസം കൊണ്ട് കൊയ്തെടുക്കുവാനായിട്ട് സാധ്യമല്ല. നമുക്കറിയാം, ഒരൊറ്റ ദിവസം കൊണ്ട് ഒരു യുദ്ധസന്നദ്ധനായ ഒരു പടയാളിയെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയുകയില്ല. ഒരൊറ്റ ദിവസം കൊണ്ട് ഒരു കായിക അഭ്യാസിയെ നമുക്ക് വാർത്തെടുക്കുവാൻ സാധ്യമല്ല. ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ബുദ്ധിയും ജ്ഞാനവുമുള്ള അറിവും വിവേകവുമുള്ള ഒരു ആത്മീയ മനുഷ്യനെ സൃഷ്ടിച്ചെടുക്കുവാനായിട്ട് സാധ്യമല്ല. അതിന് ഒരു പ്രത്യേക കാലയളവുണ്ട്. ഇടവേളകളിലൊക്കെ കൃത്യമായ പരിചരണങ്ങളും കൃത്യമായ വളങ്ങളുമൊക്കെ ലഭിച്ചെങ്കിൽ മാത്രമേ നമുക്ക് വിതയ്ക്കുമ്പോൾ അതിന് അത്യത്ഭുതകരമായിട്ട് വളരെ വിലയേറിയ ഒരു കൊയ്ത്തിന്റെ അനുഭവത്തിലേക്ക് നമുക്കെല്ലാവർക്കും കടന്നു വരുവാനായിട്ട് കഴിയുകയുള്ളൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മെ ആക്കി വച്ചിരിക്കുന്ന ഇടങ്ങളിൽ നന്മ ചെയ്യുവാനായിട്ട് നാം മറന്നു പോകരുത് എന്ന് നമ്മെ വചനം ഓർമ്മപ്പെടുത്തുകയാണ്. മടുത്തു പോകാതെ നമ്മളാൽ ആവോളം നമുക്ക് കഴിവുള്ളപ്പോൾ, നമുക്ക് ഉള്ളപ്പോൾ നമ്മുടെ പ്രിയമുള്ളവർക്കും നമ്മുടെ സഹവിശ്വാസികൾക്കും നമ്മുടെ കൂടെയുള്ളവർക്കും അവിടെയൊക്കെ നമുക്ക് ഈ സഹായങ്ങൾ എത്തിക്കുവാൻ കഴിയുമോ അവിടെയൊക്കെ നന്മയുടെ വിത്ത് വിതയ്ക്കുവാനും നന്മയുടെ ഫലം കൊയ്യുവാനും നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തട്ടെ, കൊയ്ത്തിന്റെ കാലം വരെ കാത്തിരിക്കുന്നത് ഒരു നല്ല കർഷകന്റെ വിജയമാണ്. ആ കാത്തിരിക്കുന്ന കാലം മുഴുവൻ വിളകൾ പാകമാകുകയും ഫലം പുറപ്പെടുവിക്കുകയും ചെയ്യുന്ന വിജയകരമായ ഒരു കാലം കൂടിയാണ് എന്നുള്ളത് ഓർമ്മ വയ്ക്കുക. മടിയനായ ഒരു മനുഷ്യന് ഒരിക്കലും ഒരു നല്ല വിളവ് കൊയ്തെടുക്കുവാനായിട്ട് സാധ്യമല്ല. ഒരു വിത്ത് അത് നൂറുമേനി ഫലം കായ്ക്കുക എന്നത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ഒരു കാര്യം നാം ശ്രദ്ധിച്ചിട്ടുണ്ടോ? നാം വിതയ്ക്കുന്ന വിത്തുകൾ കുറവായിരിക്കും, പക്ഷേ അതിൻ്റെ കൊയ്ത്തിൻ്റെ അനുഭവം എന്ന് പറയുന്നത് വളരെ വലിയ ഒരു അനുഭവമാണ് എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ഈ ഒരു സത്യമാണ് ഒരു കർഷകനെ അവനെ വിതയ്ക്കുവാനും കൊയ്യുവാനും അവനെ പ്രേരിപ്പിക്കുന്ന വലിയ ഒരു ഘടകം. അതേ പ്രിയമുള്ളവരെ, വിതയ്ക്കുന്നതിനേക്കാൾ കൂടുതൽ അളവ് എന്നുള്ളത് വിതയുടെയും കൊയ്ത്തിൻ്റെയും അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നാണ് എന്ന് നാം മനസ്സിലാക്കണം. ഇത് കൃഷിയിൽ മാത്രമല്ല, നമ്മുടെ ആത്മീയ ജീവിതത്തിലും നാം വളർത്തിയെടുക്കേണ്ടുന്ന വലിയ ഒരു സത്യമെന്ന് പറയുന്നത്. അതേ പ്രിയമുള്ളവരെ, നമ്മൾ നമ്മളെ ആക്കി വെച്ചിരിക്കുന്ന ഇടങ്ങളിൽ, നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ നല്ലത് വിതച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ അന്ത്യത്തോളം നമുക്ക് ആർക്കും കടക്കാരനാകാ സമൃദ്ധികൾ നൽകി ദൈവം നമ്മളെ അനുഗ്രഹിക്കും. നാം ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഈ ചെറിയ കാലയളവിൽ തിന്മയാണ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഫലം തീർച്ചയായിട്ടും തിന്മ മാത്രമേ നമുക്ക് കൊയ്തെടുക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. അതുകൊണ്ട് വചനം ഇന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തിയതുപോലെ, ആകയാൽ വിശ്വാസികൾക്കും സഹവിശ്വാസികൾക്കും നമുക്ക് നന്മ ചെയ്യേണ്ടുന്ന കാലമൊക്കെയും നാം നന്മ ചെയ്തുകൊണ്ടേയിരിക്കുക, മടുത്തു പോകാതെ ചെയ്യാനായിട്ട് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. യെസ്, നന്മ ചെയ്യുകയിൽ നാം മടുത്തു പോകരുത്. Praise the Lord, hallelujah. ഈ ഒരു വചന സത്യത്തിൻ്റെ ആത്മീയമായിട്ടുള്ള അർത്ഥം മനസ്സിലാക്കുവാൻ നമ്മെ ഓരോരുത്തരെയും ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ഒരു പുതിയ ദിനം അനുഗ്രഹത്തിൻ്റെ ഒരു നല്ല ദിനമായി തീരട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. Have a blessed day.